സിമ്പിൾ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു ചൂട് സമയത്ത് നമ്മുടെ ക്ഷീണവും ദാഹവും ഒക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് അര കപ്പ് അളവിലാണ് ragi എടുത്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ragi പൊടിയാണെങ്കിലും എടുക്കാം. ഞാനിവിടെ മുഴുവനായിട്ടുള്ള റാഗിയാണ് എടുത്തിട്ടുള്ളത്. ഇതിനി ഒരു 4-5 വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുക, നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുക. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 5 വെള്ളത്തിൽ ഞാനിത് നല്ല രീതിയിൽ കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടാണ് ഞാനിവിടെ അരച്ചെടുക്കുന്നത്. നന്നായിട്ട് ഇത് അരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ട് ചെറിയ ജാറെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് അരക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിത് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുന്നത് ചെറിയ അരിപ്പയിൽ വേണം നമ്മളിത് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ജ്യൂസ് അരിപ്പയിൽ അരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ആ ഒരു കറുത്ത കട്ട് കംപ്ലീറ്റ് അതിൽ ഇറങ്ങും. അപ്പോൾ അതിന് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെറിയ അരിപ്പ വെച്ചിട്ട് അരിക്കാനായിട്ട് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് പെട്ടെന്നൊന്ന് അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ടാണ് അരിച്ചെടുക്കുന്നത്. ഞാനിവിടെ നല്ല ടൈറ്റായിട്ടായിരുന്നു അരച്ചെടുത്തിട്ടുള്ളത്. വെള്ളം കുറഞ്ഞ അളവിൽ ചേർത്തിട്ടായിരുന്നു ഇത് അരച്ചെടുത്തിട്ടുണ്ടായത്. അതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കട്ട് നമുക്ക് ഒരു 2-3 പ്രാവശ്യം കൂടെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ എനിക്ക് ആദ്യം ഞാൻ അരിച്ചെടുത്തതിൽ നിന്ന് എനിക്കിത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഞാൻ അതേ ജാറിലേക്ക് തന്നെ ഈ ഒരു കട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് ഒന്നുകൂടെ ഒന്ന് നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. അരച്ചെടുത്തിട്ട് ഇതാ ഇതിലേക്ക് നമുക്കിത് നേരത്തെ ചെയ്തിട്ടുള്ള പോലെ തന്നെ ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തിട്ട് കിട്ടുന്ന ഈ ഒരു ബാക്കി കട്ടുണ്ടല്ലോ, ആ ഒരു കട്ട് ഇതേപോലെ ഒന്നുകൂടെ നമുക്ക് അരച്ചിട്ട് ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോഴാണ് നമുക്കതിൻ്റെ ആ ഒരു ഫുള്ളായിട്ടുള്ള അതിലുള്ള മുഴുവൻ സത്ത് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാനിത് രണ്ട് പ്രാവശ്യം കൂടെ ഇതേപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് വീണ്ടും ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു അരിച്ചെടുത്തിട്ടുള്ള ഈ ഒരു റാഗിയുടെ ജ്യൂസ് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കണം. അത് നിർബന്ധമില്ല, കാരണം നമുക്കിതിൻ്റെ അടിയിലുണ്ടാവും കുറച്ച് ആ ഒരു ബ്രൗൺ കളറിലുള്ള അതിൻ്റെ ആ ഒരു തൊലി. അപ്പോൾ അത് കുറേയൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് അങ്ങനെ മാറ്റിയെടുക്കണമെന്ന് താല്പര്യം ഇല്ലാത്തവർ കാണുന്നുണ്ടെങ്കിൽ ഇതേപോലെ വീണ്ടും അരിക്കണമെന്നില്ല. അപ്പോൾ ഇവിടെ നമുക്ക് അത്ര അത് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ആ ഒരു സംഭവം അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ ഒരു സ്റ്റെപ്പ് ചെയ്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാനിതെന്തായാലും 2 തവണ ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ചെറിയൊരു തരിയാണെങ്കിൽ അതങ്ങ് മാറാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്.
ഒപ്പം തന്നെ തൊട്ട് താഴെ കാണുന്ന ആ ഒരു ലൈക്ക് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് ഫസ്റ്റ് ഒന്ന് അരിച്ച് മാറ്റിയിട്ട് ഒന്നുകൂടെ ഒന്ന് അരിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര അരിച്ചാലും ഇതിൻ്റെ താഴെ കുറച്ചൊക്കെ ഇതിൻ്റെ ആ ഒരു ബ്രൗൺ കളറിൽ ആ ഒരു ഇത് കാണും. എന്നാൽ അതിൻ്റെ കുറേ ഭാഗങ്ങൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇവിടെ ഒരു സോസ് പാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഞാനിത് കംപ്ലീറ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ചുകൂടെ ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും പോരാ, നമുക്കിത് പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വരും. അതുകൊണ്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് വേണ്ടിയിട്ട് ടോട്ടലായിട്ട് ഒരു 3 കപ്പ് അളവോളം വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 3 കപ്പിനടുത്തോളം വെള്ളം വന്നിട്ടുണ്ട്. 250 ml measuring കപ്പിനകത്ത് 3 കപ്പോളം ഞാനിതിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ട് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക, കാരണം ഇത് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. നമ്മൾ ഒരു അടിയിലിങ്ങനെ കട്ട കിട്ടും. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് കുറുകി കിട്ടും കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു 3-4 മിനിറ്റിന് ശേഷമുള്ളൊരു പരുവാണ് കേട്ടോ. ഇത് നന്നായിട്ട് അടിയിൽ കട്ട കെട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇളക്കി കൊടുക്കുമ്പോൾ നല്ല സ്പീഡായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഈ ഒരു കട്ട കെട്ടിയാൽ നമ്മൾ ഇതേപോലെ സ്പീഡായിട്ട് ഇളക്കി കൊടുക്കുന്ന സമയത്ത് അതൊരു ക്രീമി ടെക്സ്ചറിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇതിപ്പോൾ കണ്ടില്ലേ, അത് ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് കട്ട കെട്ടി തുടങ്ങുന്ന സമയത്ത് നമ്മൾ മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് ആ ഒരു ക്രീമി ടെക്സ്ചറിൽ കിട്ടുന്ന സമയത്ത് നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിപ്പോൾ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. തണുത്ത് വന്നിട്ടുള്ള ആ ഒരു പരുവത്തിലാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ ഇത്. ഇനി ഞാനിത് ഇവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് മീഡിയം സൈസുള്ള ഒരു ക്യാരറ്റ് കുക്കറിൽ ജസ്റ്റ് ഒന്ന് ഒറ്റൊരു വിസിൽ വന്നിട്ട് ഓഫ് ചെയ്തിട്ട് അതിൻ്റെ എയർ കംപ്ലീറ്റ് പോയതിന് ശേഷം എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ അത് നന്നായിട്ട് തണുത്തതിന് ശേഷമാണ് ഞാനിവിടെ ജാറിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 5 ടേബിൾ സ്പൂൺ അളവിലാണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കൂരവിൻ്റെ ആ ഒരു കുറുക്ക് അത് നമുക്ക് കംപ്ലീറ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് ക്യാരറ്റ് കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ഇത് ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഒരു കുറുക്ക് കംപ്ലീറ്റ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതുപോലെ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതിൽ വേറെ ഒന്നും ചേർക്കാതെ ഇത് മാത്രമായിട്ട് തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഇങ്ങനെ അരച്ചെടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു ക്യാരറ്റൊന്നും ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടിക്കോളും. ഇനി നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാല് ഞാനിവിടെ തണുത്തിട്ടുള്ള പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 250 ml measuring കപ്പിനകത്ത് ഒരു കപ്പ് അളവിൽ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല തണുപ്പ് ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ പാലിൻ്റെ കട്ടയുണ്ടല്ലോ, ആ കട്ട തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. നമുക്കിവിടെ അത്രയും തണുപ്പ് വേണ്ടാത്തത് കൊണ്ടാണ് ഞാനിവിടെ തണുത്ത പാല് മാത്രമായിട്ട് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കൂരവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ കൂരവ് കുറുക്കുന്ന സമയത്ത് അതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്തിട്ട് അല്ലെങ്കിൽ സാധാരണ പാല് ചേർത്തിട്ട് ചേർത്തിട്ട് ഇളക്കിയെടുക്കാറുണ്ട്. അതിനേക്കാളും ടേസ്റ്റാണ് ഇതേപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. അതുപോലെ പാലിൻ്റെ കൂടെ രണ്ടോ മൂന്നോ സ്കൂപ്പ് വാനില ഐസ്ക്രീമും കൂടെ ചേർത്തിട്ട് അടിക്കാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റിൽ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്, ഒട്ടും നിർബന്ധമില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഡ്രിങ്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.